എന്താന്ന് ചെയ്യാൻ പോണത്? ഏറെ അതായത് ചുരിദാറിൽ എന്തോ work ചെയ്യാൻ പോണെന്ന് പറഞ്ഞു അല്ലേ?
ആ, ഇത് നമ്മ ഇപ്പം ആ ഇത് നമ്മ ബാക്ക് നമ്മ കട്ട് ചെയ്ത്,
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞേ പെട്ടെന്ന്. ആ, സാധാരണ ചുരിദാർ പെട്ടെന്ന് വീണ്ടും കാണിക്കണില്ല, നമ്മളൊരു പ്രാവശ്യം നമ്മൾ കാണിച്ചതാണ്.
അല്ല അല്ല അത് ഇതിൻ്റെ ഇത് നമ്മ ബാക്ക് നമ്മ കട്ട് ചെയ്തെടുത്തു, ഇത് കട്ട് ചെയ്തെടുത്തു.
ആ, ബാക്ക് മാത്രം അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ
എന്നിട്ട് നമ്മ എന്ത് ചെയ്യണം, ഈ ബാക്ക് നമ്മ മാറ്റി വയ്ക്കുക.
ആ മാറ്റി വെച്ചു.
ഇപ്പം നമ്മ അത് ഫ്രണ്ടിൽ work ചെയ്യണം, work ചെയ്യണം.
ആ
പിന്നെ work
ആ
നമ്മൾ work ചെയ്യാനായിട്ടാണ് നമ്മ ഫ്രണ്ട് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ ഫ്രണ്ടിൽ അതായത് അതായത് ചെസ്റ്റിന് താഴെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യണു.
ഇതിനെ ഒരു ഒരു കട്ടിങ് കട്ട് ചെയ്ത്
ചെസ്റ്റിന് മുകളിലേക്ക് വേറൊരു പീസായിട്ട് നിൽക്കാവുന്ന വിധത്തിൽ
ആ നിൽക്കുക. അടിയിലേക്ക് പിന്നെ ഫ്ലീറ്റ് ഇട്ട് കൊടു ഞെറിയിട്ടിട്ട് കൊടുക്കണം.
അടിയിലേക്കുള്ളത് പ്ലീറ്റ് ഇട്ടിട്ട് അവസാനിപ്പിക്കാന്നല്ലേ? ആയിക്കോട്ടെ.
ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇത് ഇത് കട്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ work ചെയ്യാൻ പോണ്, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ആ, അതിൽ work ചെയ്യാൻ പോകണമെന്ന് ടീച്ചർ. ആയിക്കോട്ടെ.
കണ്ട ഇത് പൂ വരച്ചിട്ടുണ്ടോ ഇവിടെ?
ആ, ഇനിയിപ്പോൾ അതിലൊക്കെ നിങ്ങൾ തുന്നാൻ പോകണമെന്നല്ലേ?
ആ ഫ്ലവർ തുന്നി പിടിപ്പിക്കാനായിട്ട് ഇവിടെ ഫുൾ work ഈ നെക്കിൻ്റെ ഈ ഭാഗം ചെയ്ത് കൊടുത്തിട്ട് ഇത് കട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ work ചെയ്യാൻ ബുദ്ധിമുട്ടാവുമല്ലോ.
ആ, അത് ബുദ്ധിമുട്ടാവുന്നല്ലേ? ആയിക്കോട്ടെ.
അതുകൊണ്ട് ഞാൻ അടിയിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതിനെ ഫ്ലീറ്റ് നോക്കിയത്
ആ, പിന്നെ ആ അത് പിന്നെ സാധാരണ ചുരിദാർ തയ്ക്കണ മാതിരി നമുക്ക് തയ്ക്കാമെന്ന്.
തയ്ക്കണ പോലെ തയ്ക്കാം.
അപ്പോൾ ഇതിൻ്റെ വർക്കൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിരുന്നു കേട്ടോ.
ആ
അപ്പോൾ അതിൻ്റെ work പെട്ടെന്ന് കാണിക്കാൻ നോക്കുക. Okay, thank you.
okay, thank you.